Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. 2023-ൽ LDCയുടെ സെയിം സിലബസിൽ നടന്ന VFA പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, പട്ടികയിൽ നിന്ന് ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബംഗാൾ. ശരിയാണ്. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ബംഗാളി ഭാഷയിലുള്ള ഒരു കൃതിയാണ്. 2, നീൽ ദർപ്പൺ ദീനബന്ധു മിത്ര, ബംഗാൾ. അതും ശരിയാണ്. നീൽ ദർപ്പൺ ദീനബന്ധു മിത്രയുടെയാണ്, ബംഗാളി ഭാഷയിലാണ്. 3, ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ, ബംഗാൾ. അതും ശരിയാണ്. 4, രംഗഭൂമി പ്രേംചന്ദ്, ബംഗാൾ. അത് തെറ്റാണ്. രംഗഭൂമി പ്രേംചന്ദിന്റെ കൃതി തന്നെയാണ്, പക്ഷേ ബംഗാളി ഭാഷയിലല്ല, ഹിന്ദി ഭാഷയിലാണ്. ഓക്കെ, രംഗഭൂമി പ്രേംചന്ദ് ഹിന്ദി. അപ്പോൾ ഇത് SCERT 10-ാം ക്ലാസ്സിലെ സംസ്കാരവും ദേശീയതയും എന്ന ചാപ്റ്ററിൽ നിന്നുള്ളതാണ്. അതിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, രംഗഭൂമി പ്രേംചന്ദ് ഹിന്ദി ഭാഷയിലാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓൺലി 4. നാലാമത്തെ ജോഡിയാണ് ശരിയല്ലാത്തത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത്? ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത് സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. സിയോണിസ്റ്റ് പ്രസ്ഥാനം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓൺലി 2. അടുത്തത്, പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ഇത് ആരുടെ വാക്കുകളാണ്? പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ്. ഇത് മുസോളിനിയുടെ വാക്കുകളാണ്. മുസോളിനിയുടെ വാക്കുകളാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാന ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് പതിറ്റുപത്ത്. പതിറ്റുപത്ത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചേര രാജാക്കന്മാരുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സുകളിൽ ഒന്നാണ് പതിറ്റുപത്ത് എന്ന് പറയുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, 11-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വംശീയ വലിയ ചരിതമാണ്. ഏതാണ്? മൂഷകവംശ മഹാകാവ്യമാണ്. മൂഷകവംശ മഹാകാവ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത്, പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. 1, വാഗൻ ട്രാജഡി മലബാർ കലാപം 1921 ശരിയാണ്. പുന്നപ്ര വയലാർ സമരം അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ 1946-ലാണ്, അതും ശരിയാണ്. സവർണജാഥ ഗുരുവായൂർ സത്യാഗ്രഹം മന്നത്ത് പത്മനാഭൻ. അത് തെറ്റാണ്. സവർണജാഥ ഏത് സത്യാഗ്രഹവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വൈക്കം സത്യാഗ്രഹവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹമല്ല, വൈക്കം സത്യാഗ്രഹമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ കൊച്ചി മഹാരാജാവ്. തെറ്റാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. കൊച്ചി മഹാരാജാവല്ല, തിരുവിതാംകൂർ മഹാരാജാവാണ്. അപ്പോൾ 3ഉം 4ഉമാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത്, താഴെ പറയുന്ന 4 പ്രസ്താവനകളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക.
അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് 2ഉം 4ഉമാണ്. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ചതുഷ്കോണ സൂപ്പർ ഹൈവേകളുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ ദേശീയപാതകൾ, സംസ്ഥാന ഹൈവേകൾ എന്നിവയുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. അത് തെറ്റാണ്. ഇന്ത്യയിലെ ദേശീയപാതകളുടെ നിർമ്മാണ ചുമതല കേന്ദ്ര സർക്കാരിനാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റോഡ് ഗതാഗതം. അതും തെറ്റാണ്. ഏറ്റവും ചെലവ് കുറഞ്ഞത് ജലഗതാഗതമാണ്. അപ്പോൾ ശരിയായത് 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് യോജിച്ച വസ്തുത തിരഞ്ഞെടുത്ത് എഴുതുക. ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശം. ശരിയാണ്. ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. ശരിയാണ്. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു. അതും ശരിയാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. അത് തെറ്റാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് 1ഉം 2ഉം 3ഉമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത് ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണം. അവസാദ ശിലയ്ക്ക് ഉദാഹരണം ഏതാണ്? കൽക്കരിയാണ്. കൽക്കരിയാണ് അവസാദ ശിലയ്ക്ക് ഉദാഹരണം. ഗ്രാനൈറ്റും ബസാൾട്ടും ഒക്കെ ആഗ്നേയ ശിലയ്ക്ക് എക്സാമ്പിൾ ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ വന്ദേ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above. എല്ലാം തെറ്റാണ്. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. അടുത്തത് ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്ന ദിനം ഏതാണ്? ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16 ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. സെപ്റ്റംബർ 16 ആണ് ഓസോൺ ദിനം. അടുത്തത് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയും ധാരാളം മഴയും ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നു. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലുമാണ് ഇത് കൃഷി ചെയ്യുന്നത്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. അപ്പോൾ എല്ലാം ശരിയാണ്. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ. ഒന്നാമത്തെ പ്രസ്താവന 1974-78 വരെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ശരിയാണ്. 1974 മുതൽ 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഗരീബി ഹഠാവോ പരിപാടി നടപ്പിലാക്കി. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചു. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകളാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. അടുത്തത് 1991-ലെ സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്ന്, ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി തരംതിരിക്കാം. ശരിയാണ്.
സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരണ നടപടികൾ. ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഉദാരീകരണത്തിന്റെ ഭാഗമായി എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിംഗ് സമ്പ്രദായം അവസാനിപ്പിച്ചു. അത് തെറ്റാണ്. ഓക്കെ, എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിംഗ് സമ്പ്രദായം അവസാനിപ്പിച്ചില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്, മൂന്നാമത്തെ പ്രസ്താവന ശരിയല്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 1, 2 ശരിയാണ്, 3 ശരിയല്ല. അടുത്തത്, താഴെ പറയുന്ന ജോഡികളിൽ ശരിയല്ലാത്തത് ഏത്? അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഓപ്ഷൻ ഡി ആണ്. സഹകരണ ബാങ്ക് LIC എന്നുള്ളതാണ് ശരിയല്ലാത്തത്. ബാങ്കുകളുടെ ബാങ്ക് RBI, വാണിജ്യ ബാങ്ക് SBI, പുതുതലമുറ ബാങ്ക് ICICI. അടുത്തത്, ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ശരി ഉത്തരം എഴുതുക. അപ്പോൾ ഗതാഗതം ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ഗതാഗതം തൃതീയ മേഖലയിലാണ്. മത്സ്യബന്ധനം ഏത് മേഖലയിലാണ്? മത്സ്യബന്ധനം പ്രാഥമിക മേഖലയിലാണ്. നിർമ്മാണം ദ്വിതീയ മേഖലയിലാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത്, അലോഹ ധാതുക്കളെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഓപ്ഷൻ സി ആണ്. അലോഹ ധാതുക്കൾ പ്രധാനമായും കാണപ്പെടുന്നത് ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിലാണ്. അതാണ് ശരിയല്ലാത്തത്. അപ്പോൾ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ അലോഹ ധാതുക്കളാണ്. ഇന്ത്യയിൽ മൈക്കയുടെ ശേഖരം ഏറ്റവും കൂടുതലുള്ളത് ആന്ധ്രാപ്രദേശിലാണ്. അലോഹ ധാതുക്കളുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടത് മൈക്കയുടെ ഉൽപ്പാദനമാണ്. അപ്പോൾ ഇതൊക്കെ ശരിയാണ്. അടുത്തത്, നീതി ആയോഗിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തി എഴുതുക. 2015 ജനുവരി മാസം 1-ാം തീയതി രൂപീകൃതമായി. ശരിയാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അത് തെറ്റാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുക എന്നത് നീതി ആയോഗിൻ്റെ ഒരു പ്രധാന ഉദ്ദേശമാണ്. സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണാ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക എന്നത് മറ്റൊരു ഉദ്ദേശമാണ്. ഇത് ശരിയാണ്. അടുത്തത്, 2021-22 സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ അരി ഉൽപ്പാദനത്തിൽ ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നാം സ്ഥാനത്ത് പശ്ചിമ ബംഗാൾ, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം പഞ്ചാബ്. അടുത്തത്, ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് പൗരന്മാർക്ക് അവസര സമത്വം ഉറപ്പുവരുത്തുന്നത്? പൗരന്മാർക്ക് അവസര സമത്വം ഉറപ്പുവരുത്തുന്നത് ആർട്ടിക്കിൾ 16 ആണ്. ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത്? ഇന്ത്യ റാഫേൽ യുദ്ധവിമാനം വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. അടുത്തത്, ഇന്ത്യയിൽ എവിടെയാണ് ഡിസ്ട്രിക്ട് ഗുഡ് ഗവേണിംഗ് ഇൻഡെക്സ് ആരംഭിച്ചത്? ഡിസ്ട്രിക്ട് ഗുഡ് ഗവേണിംഗ് ഇൻഡെക്സ് ആരംഭിച്ചത് എവിടെയാണ്? ഓപ്ഷൻ ബി ആണ്, ജമ്മു കാശ്മീരിലാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്?
ഓപ്ഷൻ സി ആണ്, നിർദ്ദേശക തത്വങ്ങളിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ആമുഖം ഒരു തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ശരിയായത് ഏത്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അംഗങ്ങളെ 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ശരിയാണ്. അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി സംഘടിപ്പിച്ചത്. അതും ശരിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് 1947 ഓഗസ്റ്റ് 15-നാണ്. അത് തെറ്റാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യത്തെ യോഗം ചേർന്നത് 1946 ഡിസംബർ 9-നാണ്. 1946 ഡിസംബർ 9-നാണ് ആദ്യ മീറ്റിംഗ് ചേർന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരി, മൂന്ന് തെറ്റ്. അടുത്തത്, നഗരങ്ങളിലെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത താമസ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് എൻ്റെ കൂട് പദ്ധതി. എൻ്റെ കൂട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരത്താണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം. സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷനാര്? സംസ്ഥാന ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. അടുത്തത്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, മെഡിസെപ്പ് ആണ്. സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നതാര്? സംസ്ഥാന ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അടുത്തത് മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് 1996-ലാണ്. ശരിയാണ്. രണ്ട്, വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ബാലാമണി അമ്മയായിരുന്നു. അത് തെറ്റാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയായിരുന്നു. മൂന്ന്, 2023 ജനുവരിയിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പി സതീദേവിയാണ്. അത് ശരിയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. തെറ്റായിട്ടുള്ളത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ 2022-ലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാര്? 2022-ലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആന്റണി ഡൊമിനിക് ആയിരുന്നു. ഇപ്പോൾ നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ് ആണ്. അടുത്തത്, നെഫ്രൈറ്റിസ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? നെഫ്രൈറ്റിസ് വൃക്കയെ ബാധിക്കുന്ന രോഗമാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പിത്തരസത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏത്? ഒന്ന്, പിത്തരസം വൃക്ക ഉൽപ്പാദിപ്പിക്കുന്നു. തെറ്റാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. രണ്ട്, പിത്തരസത്തിൽ എൻസൈമുകളില്ല. അത് ശരിയാണ്. മൂന്ന്, പിത്തരസം അന്നജത്തെ വിഘടിപ്പിക്കുന്നു. അത് തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, പിത്തരസം ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്.
അടുത്തത്, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം കോർണിയ അതാര്യമായി തീരുന്ന അവസ്ഥയാണ് സിറോഫ്താൽമിയ. അടുത്തത്, ലോക പ്രമേഹ ദിനമായി ആചരിക്കപ്പെടുന്നത് നവംബർ 14 ആണ്. നവംബർ 14 ആണ് ലോക പ്രമേഹ ദിനം. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ശരിയായ രീതിയിൽ യോജിപ്പിച്ചിരിക്കുന്നവ ഏത്? ഒന്ന്, പൈനിയൽ ഗ്രന്ഥി മെലാട്ടോണിൻ, ശരിയാണ്. രണ്ട്, തൈറോയിഡ് ഗ്രന്ഥി ഇൻസുലിൻ, തെറ്റാണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് ആണ്. മൂന്ന്, ആഗ്നേയ ഗ്രന്ഥി തൈമോസിൻ, അതും തെറ്റാണ്. തൈമോസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്ലാൻഡാണ്, തൈമസ് ഗ്രന്ഥിയാണ്. നാല്, അഡ്രിനൽ ഗ്രന്ഥി കോർട്ടിസോൾ, അത് ശരിയാണ്. അഡ്രിനൽ ഗ്രന്ഥിയാണ് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഒന്നും നാലുമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, എലിപ്പനിക്ക് കാരണമായ രോഗാണു ഏത്? എലിപ്പനിക്ക് കാരണമായത് ബാക്ടീരിയയാണ്. അടുത്തത്, KARSAP Kerala Anti Microbial Resistance Strategic Action Plan എന്ന കർമ്മ പദ്ധതി നാടിന് സമർപ്പിക്കപ്പെട്ടതെന്ന്? ഓപ്ഷൻ ബി ആണ്, 2018 ഒക്ടോബറിലാണ്. അടുത്തത്, 2022-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? അത് അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. 2022-ല് സ്വീഡൻ ആയിരുന്നു. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. 2024-ല് സൗദി അറേബ്യ. 2023-ല് കോട്ട് ഡി ഐവറി ആയിരുന്നു. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്നത് എപ്പോഴും മിഥ്യാ പ്രതിബിംബമായിരിക്കും. ശരിയാണ്. രണ്ട്, ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്നത് എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമായിരിക്കും. അതും ശരിയാണ്. അപ്പോൾ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രതത്വം ഏത്? ഓപ്ഷൻ ബി ആണ്, പാസ്കൽ നിയമമാണ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്ര മടങ്ങാകും? രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം പകുതിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം 4 മടങ്ങാകും. മനുഷ്യനെ സ്പേസിലെത്തിക്കുന്നതിനുള്ള ISRO പദ്ധതിയുടെ പേര് ഗഗൻയാൻ. ഗുരുത്വ തരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഗുരുത്വ തരംഗങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പ്രവചിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അടുത്തത്, ലിഥിയം ആറ്റത്തിലെ മൗലിക കണങ്ങളുടെ എണ്ണം. ലിഥിയം ആറ്റത്തിലെ മൗലിക കണങ്ങളുടെ എണ്ണം 3 ഇലക്ട്രോൺ, 3 പ്രോട്ടോൺ, 4 ന്യൂട്രോൺ. അടുത്തത്, പീരിയോഡിക് ടേബിളിനെ പറ്റിയുള്ള പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുക്കുക. ഒന്ന്, ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു. ശരിയാണ്. ഒരു ഗ്രൂപ്പിൽ താഴേക്ക് വരുന്തോറും ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു. രണ്ട്, ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ലോഹ സ്വഭാവം കൂടുന്നു. അത് തെറ്റാണ്. ലോഹ സ്വഭാവം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി.
അലൂമിനിയത്തിൻ്റെ അയിരേത്? അലൂമിനിയത്തിൻ്റെ അയിരേതാണ്? ബോക്സൈറ്റ് ആണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥിതി ചെയ്യുന്ന നഗരം? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരിലാണ്. ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നുയരുന്ന വായു കുമിള മുകളിലേക്ക് വരുന്തോറും മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലിപ്പം കൂടുന്നു. ഓപ്ഷൻ ബി ആണ്. ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നുയരുന്ന വായു കുമിള മുകളിലേക്ക് വരുന്തോറും അതിൻ്റെ വലിപ്പം കൂടുന്നു. അത് കാരണം എന്താണ്? മർദ്ദം കുറയുന്നതിനാലാണ്. മർദ്ദം കുറയുന്നതിനാൽ കുമിളയുടെ വലിപ്പം കൂടുന്നു. അടുത്തത്, കേരളത്തിൻ്റെ തനത് നൃത്തരൂപമേത്? മോഹിനിയാട്ടമാണ്. രാജാരവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തതേത്? ഓപ്ഷൻ സി ആണ്, ഉമയുടെ തപസ്യ. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും എന്നിവ രാജാരവിവർമ്മയുടെ സൃഷ്ടികളാണ്. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവി ആര്? വള്ളത്തോളാണ്. അടുത്തത്, കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം. ഇതാരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. അടുത്തത്, ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് വിളിക്കുന്ന നദി ഏതാണ്? പെരിയാറാണ്. ക്രിക്കറ്റിൻ്റെ ഉത്ഭവം ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ടിലാണ്. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ്. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ കുറ്റകൃത്യങ്ങളെയും ചൂഷണങ്ങളെയും കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ബച്പൻ ബചാവോ ആന്തോളനുമായി ചേർന്ന് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? എന്താണ്? കൂട്ട് എന്നാണ്. കൂട്ട്. കമ്പ്യൂട്ടർ വിഭവങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തിയാൽ ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്? കമ്പ്യൂട്ടർ വിഭവങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തിയാൽ ഏത് സെക്ഷൻ പ്രകാരമാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്? ഓപ്ഷൻ സി ആണ്, 66D. 66D ആണ്. ഇന്ത്യയിൽ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഏതാണ്? ഒക്ടോബർ ആണ്. കമ്പ്യൂട്ടറിലേക്ക് അക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ, സംഖ്യകൾ എന്നിവ ടെക്സ്റ്റ് രൂപത്തിൽ ഇൻപുട്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഓപ്ഷൻ ഡി ആണ്, കീബോർഡാണ്. ഏത് തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? ബ്ലൂടൂത്തിൽ ഉപയോഗിക്കുന്നത് റേഡിയോ തരംഗങ്ങളാണ്. അടുത്തതൊരു പ്രസ്താവന തന്നിട്ടുണ്ട്. നിയമസഭാ സ്പീക്കറുടെ കൈവശമുള്ള ഒരു വിവരവും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടതില്ല. കാരണം പാർലമെന്റിൻ്റെയോ സംസ്ഥാന നിയമസഭയുടെയോ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനത്തിന് കാരണമായേക്കാവുന്ന വിവരങ്ങൾ പൗരന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമസഭാ സ്പീക്കറുടെ കൈവശമുള്ള ഒരു വിവരവും വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടതില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. പക്ഷേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. പാർലമെൻറ്റിൻ്റെയോ സംസ്ഥാന നിയമസഭയുടെയോ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനത്തിന് കാരണമായേക്കാവുന്ന വിവരങ്ങൾ പൗരന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എ തെറ്റാണ്, പക്ഷേ ആർ ശരിയാണ്. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക.
ഒന്ന്, പുതുക്കിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 2020 ജൂലൈ 20 മുതൽ പ്രാബല്യത്തിൽ വന്നു. അത് ശരിയാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ൽ മധ്യസ്ഥതാ തർക്കപരിഹാര സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതും ശരിയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരില്ല. അത് തെറ്റാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള വ്യവസ്ഥകളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, 61 വയസ്സുള്ള എ എന്ന വിഭാര്യനായ വ്യക്തി തന്റെ മക്കളായ എക്സ് പുരുഷൻ 31 വയസ്സ്, വൈ സ്ത്രീ വിവാഹിത 28 വയസ്സ്, സെഡ് ആൺകുട്ടി 15 വയസ്സ് എന്നിവർക്കായി തന്റെ സ്വത്ത് സമ്പാദ്യങ്ങൾ മുഴുവൻ തുല്യമായി വീതിച്ചു നൽകിയിട്ടുണ്ടെങ്കിൽ സ്വയം പരിപാലിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ പരിപാലിക്കാനുള്ള കടമ ആർക്കാണ്? 61 വയസ്സുള്ള വിഭാര്യനായിട്ടുള്ള ഒരു വ്യക്തി തന്റെ സ്വത്ത് സമ്പാദ്യങ്ങൾ മുഴുവൻ മൂന്ന് മക്കൾക്കായിട്ട് തുല്യമായിട്ട് വീതിച്ച് നൽകി. അപ്പോൾ ഒരാൾ 31 വയസ്സുള്ള പുരുഷനാണ്, രണ്ടാമത്തെ ആൾ 28 വയസ്സായിട്ടുള്ള സ്ത്രീയാണ്, മൂന്നാമത്തെ കുട്ടി 15 വയസ്സുള്ള ആൺകുട്ടിയാണ്. അപ്പോൾ ഇതിൽ സ്വയം പരിപാലിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ, കിടപ്പിലായിട്ടുള്ള അവസ്ഥയിൽ അദ്ദേഹത്തെ പരിപാലിക്കാനുള്ള കടമ ആർക്കാണ്? എക്സിനും വൈക്കും തുല്യമായിട്ടാണ്. അതായത് 31 വയസ്സുള്ള പുരുഷനും 28 വയസ്സുള്ള സ്ത്രീക്കും തുല്യമായിട്ടാണ്. 15 വയസ്സുള്ള ആൺകുട്ടി അത് 18 വയസ്സ് തികയാത്തത് കൊണ്ടാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അടുത്തത്, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2005 19-ാം വകുപ്പ് പ്രകാരം മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കുന്ന താമസ ഉത്തരവ് പ്രകാരം ഏതൊക്കെ നിവർത്തികളാണ് പരാതിക്കാരിക്ക് ലഭ്യമായിട്ടുള്ളത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എയും ബിയും മാത്രം. പരാതിക്കാരിക്ക് നിയമപരമായി അവകാശമില്ലെങ്കിലും എതിർ കക്ഷിക്കൊപ്പം പങ്കുപാർത്ത വീട്ടിൽ നിന്നും ഒഴിപ്പിക്കുകയോ താമസിക്കുന്നത് ശല്യം ചെയ്യുകയോ ചെയ്യുന്നതിന് വിലക്കിയുള്ള ഉത്തരവ്, പങ്കുപാർത്ത വീട് വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ മറ്റേതെങ്കിലും വിധത്തിൽ അന്യാധീനപ്പെടുത്തുന്നതിനോ എതിർകക്ഷി ശ്രമിക്കുന്നതിന് വിലക്കാനുള്ള ഉത്തരവ്. അടുത്തത്, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമം 2012 പ്രകാരം കുട്ടി എന്ന് വെച്ചാൽ ആരാണ്? ഓപ്ഷൻ എ ആണ്, 18 വയസ്സിൽ താഴെയുള്ള ഒരു വ്യക്തി. അടുത്തത് എല്ലാ പരീക്ഷയ്ക്കും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നിലവിൽ ആരാണ്? മിസ്സിസ് രേഖ ശർമ്മയാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം 29-ലും 30-ലുമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.